രാജാക്കാട് സാൻജോ വോളിബോൾ ടൂർണമെന്റ് സമാപിച്ചു. കേരളം, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്നായി മികച്ച താരങ്ങൾ പങ്കെടുത്ത ടൂർണമെന്റിൽ കോഴിക്കോട് ലിസ കോളേജ് ടീം ജേതാക്കളായി.
സി എസ് ടി സഭാ വൈദികനായ ജോസ്ഗിരി കുഴിമുള്ളിൽ ഫാദർ എബിന്റെ സ്മരണയ്ക്കായി മുല്ലക്കാനം സാൻജോ കോളേജിൽ വെച്ച് സംഘടിപ്പിച്ച മൂന്നാമത് ഫാദർ എബിൻ മെമ്മോറിയൽ സാൻജോ വോളിബോൾ ടൂർണമെന്റിന് സമാപനമായി. വാശിയോടെ നടന്ന മത്സരത്തിൽ കോഴിക്കോട് ലിസ കോളേജ് ടീം ജേതാക്കളായി. ഫൈനൽ മത്സരത്തിൽ തിരുപ്പൂർ ആർസൻ അമേരിക്ക ടീമിനെ രണ്ടിനെതിരെ മൂന്ന് സെറ്റുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഡിപ്പാർട്ട്മെന്റ്, യൂണിവേഴ്സിറ്റി താരങ്ങൾ ഉൾപ്പെടെ മികച്ച ടീമുകളാണ് മത്സരത്തിൽ വിവിധ ക്ലബ്ബുകൾക്ക് വേണ്ടി മത്സരിച്ചത്. ഒന്നാം സ്ഥാനക്കാർക്ക് മുപ്പതിനായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡും ഫാദർ എബിൻ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും രണ്ടാം സ്ഥാനക്കാർക്ക് ഇരുപത്തി അയ്യായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡും സാൻജോ എവറോളിംഗ് ട്രോഫിയും സമ്മാനിച്ചു. പ്രാദേശിക ടീമുകളുടെ മത്സരത്തിൽ ചേറ്റുകുഴി സിക്സസ് ഒന്നാം സ്ഥാനവും പ്രകാശ് സിക്സസ് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്ക് പതിനായിരത്തി ഒന്ന് രൂപയും അയ്യായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡും ട്രോഫിയും നൽകി. സമാപന സമ്മേളനം C S T Aluva saint Joseph പ്രൊവിൻസിന്റെ provincial superior doctor Jijo James Edapparambil ഉദ്ഘാടനം ചെയ്തു. ആദ്യകാല ഫുട്ബോൾ താരം വക്കച്ചൻ പുള്ളിയിൽ, കേരളത്തിനകത്തും പുറത്തും വോളിബോൾ മത്സരങ്ങൾ സ്ഥിരമായി കാണാനെത്തുന്ന പാലാക്കാരൻ ജോസഫ്, വർഷങ്ങളായി വോളിബോൾ റഫറിയായി പ്രവർത്തിക്കുന്ന പനാമ തോമസ്, ഇന്റർനാഷണൽ വോളി ടൂർണമെന്റിൽ വിജയിച്ച ഇന്ത്യൻ ടീം അംഗം ബാബു രാജാക്കാട് എന്നിവരെ ആദരിച്ചു. ബൈസൺവാലി ഗ്രാമപഞ്ചായത്ത് president Roychan Kunnel, tournament committee chairman father Jobin Penattukunnel, convener Jose Thakidiyel, coordinator Sibi Pottamplackal, father Arun Koyikkattuchira, vice principal sister Josmi, Benny Palakkattu, Pushpalatha Soman തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Rajakkad.